ശ്രീ വരാഹി ദേവി അപാരശക്തിശാലിനിയും കരുണാമയിയുമായ ദേവിമാരിൽ ഒരാളാണ്. സപ്തമാതൃക്കളിൽ ഒരാളായി ദേവിയെ കണക്കാക്കുന്നു. മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയുടെ ശക്തിയായാണ് വരാഹി ദേവിയെ കണക്കാക്കുന്നത്. ആദിപരാശക്തിയായ ശ്രീ ലളിതാ പരമേശ്വരിയുടെ സൈന്യാധിപയായി ദണ്ഡനാഥാരൂപത്തിൽ ദേവിയെ ആരാധിക്കുന്നു. വരാഹി ദേവിക്ക് ഭൂമിയുടെ ചൈതന്യം പേറുന്ന ഭൂമിദേവിയുടെ സങ്കല്പവുമുണ്ട്. ഭക്തരെ സകല ദുരിതങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന ശക്തിയായി വരാഹി ദേവിയെ ആരാധിക്കുന്നു. ശത്രുക്കളെയും തടസ്സങ്ങളെയും നശിപ്പിക്കുന്ന ശക്തി ദേവിക്കുണ്ട്. വാക്ശക്തിയായും ഊർജമായും ശ്രീ വരാഹി ദേവി വാഴുന്നു. രണ്ട് പക്ഷത്തിലെയും പഞ്ചമി തിഥികൾ ദേവിയെ ആരാധിക്കാൻ ഉത്തമമാണ്. ഇന്ന് ശുക്ലപക്ഷത്തിലെ പഞ്ചമി തിഥിയാണ്. ചൊവ്വാഴ്ചയും ചേർന്ന് വന്നിരിക്കുന്ന ഈ ദിവസം വളരെയധികം പ്രാധാന്യത്തോടെ ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ സകല ദുരിതങ്ങൾ ദേവി മാറ്റിത്തരുന്നതാണ്. വിവാഹ പഞ്ചമി എന്നറിയപ്പെടുന്ന ഇന്നേ ദിവസം മംഗല്യ തടസ്സം നേരിടുന്നവർ ആരാധിക്കുകയാണെങ്കിൽ അതീവ ഉത്തമമാണ്. അതായത് ശ്രീരാമദേവന്റെയും സീതാദേവിയുടെയും വിവാഹ ദിവസമായി ഇന്നേ ദിവസം കരുതപ്പെടുന്നു. വരാഹി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തേങ്ങാവിളക്ക് ഇന്നേ ദിവസം തെളിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിവാഹ പഞ്ചമി ദിവസമായ ഇന്ന് ഒരു ചെറിയ കഷ്ണം വാഴയിലയിൽ കുറച്ച് പച്ചരി ഇട്ട് ഒരു മൺവിളക്ക് വെച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കാവുന്നതാണ്. അമ്മയ്ക്ക് നൈവേദ്യമായി കയ്യിലുള്ള ഏത് കിഴങ്ങ് വർഗ്ഗങ്ങളും അമ്മയ്ക്ക് വയ്ക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങ് ഉണ്ടെങ്കിൽ അതും നൈവേദ്യമായി വരാഹിദേവിക്ക് അർപ്പിക്കാവുന്നതാണ്. രാത്രി കിടക്കുന്നതിന് മുൻപേ ആയിട്ട് നിങ്ങൾക്ക് ഈ വഴിപാടുകളൊക്കെ ചെയ്യാവുന്നതാണ്. കാരണം രാത്രി ദേവതയായ വരാഹി ദേവിക്ക് രാത്രിയിലുള്ള പൂജയും വഴിപാടുകളും ചെയ്യാവുന്നതാണ്. വരാഹിദേവിയെ ഭജിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയമെന്ന് പറയുന്നത് രാത്രി ഏഴ് മണിക്ക് ശേഷവും അതുപോലെ തന്നെ ബ്രാഹ്മമുഹൂർത്ത സമയം ആണ്. അതുപോലെ ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളും പഞ്ചമി രണ്ടു തിഥികളും അമ്മയ്ക്ക് അമ്മയെ ഭജിക്കുവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളുമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വാഴയിലെ മൺവിളക്ക് വെച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് തെളിയിച്ചതിനു ശേഷം അമ്മയുടെ അതിശക്തിയാർന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: അഹം ഭവി രുദ്രനാമ ഭവലാമുഖി നമോസ്തുതേ. ഇരുപത്തൊന്ന് തവണ അമ്മയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ ചൊല്ലിക്കോളൂ. ഏതൊരുവിധ തടസ്സങ്ങളും അമ്മ മാറ്റിത്തരുന്നതാണ്. പ്രത്യേകിച്ച് വിവാഹ തടസ്സവും സാമ്പത്തികമായ സാമ്പത്തികപരമായ തടസ്സങ്ങളും ഒക്കെ തന്നെ മാറ്റിത്തരുന്നതാണ്. പ്രത്യേകിച്ച് നൊന്തു വിളിക്കുന്ന ഭക്തർക്ക് അഭയസ്ഥാനം തന്നെയാണ് ശ്രീ വരാഹി ദേവി. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി അമ്മയെ ഭജിച്ചോളൂ. അമ്മ ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.